ചരിത്ര പ്രാധാന്യമുള്ള വണ്ടിപ്പെരിയാറിന്റെ വീഥികളെ അമ്പാടി ഗോകുലമാക്കി മാറ്റിക്കൊണ്ട് വണ്ടിപ്പെരിയാറിലെ വിവിധ ബാലഗോകുലങ്ങളിലെ കുരുന്നുകളെയും കൗമാരക്കാരെയും രാധാകൃഷ്ണ വേഷധാരികളാക്കിയ വർണ്ണ ശോഭയാത്രയോടെ വണ്ടിപ്പെരിയാറിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
ദ്വാപരയുഗത്തിന്റെ പുണ്യമായി ഭൂമിയിൽ അവതരിച്ച മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി ദിനത്തിലാണ് ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ലോകത്തെ നടുക്കിയ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിസ്ഥിതി ബോധവും ദേശീയതയും വിശ്വാസത്തിന് പകർന്നു നൽകുവാൻ ഈ ജന്മാഷ്ടമി ദിനം മാറട്ടെ എന്ന സന്ദേശം ഉയർത്തിയാണ് വിവിധ ബാലഗോകുലങ്ങളെ അണിനിരത്തി വണ്ടിപ്പെരിയാറിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ പരിപാടികൾ നടന്നത്. വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ കറുപ്പുപാലം മഞ്ചുമല ദേവീക്ഷേത്രം, വള്ളക്കടവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ബാലഗോകുലങ്ങളെയും കൗമാരക്കാരെയും ശ്രീകൃഷ്ണ രാധാ വേഷധാരികളായി അണിനിരത്തി വണ്ടിപ്പെരിയാർ കക്കിക്കവലയിലാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ആഘോഷ പരിപാടികളിൽ മുഖ്യാതിഥിയായ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി എം കെ ദിവാകരൻ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. വയനാട് ദുരന്തത്തിന് കൈത്താങ്ങാവുന്നതിനായി ബാലഗോകുലങ്ങൾ നൽകിയ ധനസഹായ നിധി ശിവകുമാർ, രതീഷ് എന്നിവർ സമർപ്പിച്ച് ഇടുക്കി ജില്ലാ സേവാ പ്രമുഖ് കെ രാജു സ്വീകരിച്ചു. തുടർന്ന് നടന്ന ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷ പരിപാടികൾ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നിരക്കുന്ന ബാലിക ബാലന്മാർ, ഈ നാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള മറ്റ് സഹോദരി സഹോദരന്മാർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണ ജയന്തി ഇന്നത്തെ ദിവസം വലിയ പരിപാടികളോടെ, വിപുലമായ പരിപാടികളോടെ ഭക്തി സാന്ദ്രമായി ആഘോഷിക്കുകയാണ്. ലോകം മുഴുവൻ ഐശ്വര്യം പകരുന്നതിന് വേണ്ടി ഭഗവാൻ കൃഷ്ണനെ ഓർക്കുന്ന ദിവസമാണ്. ഇവിടെ ബാലികാ ബാലന്മാർ എല്ലാ തരത്തിലും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കൃഷ്ണനെ സ്മരിക്കുന്ന വേഷവിധാനങ്ങളുമായി കൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിലുടനീളം നാടിന് നന്മ വരുന്നതിന് വേണ്ടി, എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്തതായിട്ടുള്ള കൃത്യങ്ങൾ, സൽകൃത്യങ്ങൾ, അതിനെ വിവരിക്കുന്ന, വിവക്ഷിക്കുന്ന എല്ലാ തരത്തിലുമുള്ള സങ്കല്പങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ ഘോഷയാത്ര പരിപാടി നടത്തുന്നത്. വണ്ടിപ്പെരിയാറിന്റെ ഐശ്വര്യമായിട്ടുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന മറ്റൊരു ദിവസം കൂടിയാണ്. ഇവിടെ വ്യത്യസ്തങ്ങളാർന്ന ഭക്തസംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ എല്ലാവരും ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണ്. എല്ലാ മനസ്സും ഒന്നു ചേർന്നുകൊണ്ട് ഈ നാടിന് സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നാണ് എന്നുള്ള മഹത്തായ സ- സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ യാത്രയിൽ അണിനിരക്കുന്നു. ഈ യാത്രയുടെ ഭാഗമാകാൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്.
തുടർന്ന് ജയന്തി ആഘോഷ പതാക ഭാരതാംബയ്ക്ക് ആഘോഷ സമിതി പ്രസിഡന്റ് ടി സി ഗോപാലകൃഷ്ണൻ കൈമാറി. തുടർന്ന് വണ്ടിപ്പെരിയാറിന്റെ ചരിത്രപാതയെ ബാലഗോകുലമാക്കിയ ശ്രീകൃഷ്ണ ജയന്തി ദിന മഹാശോഭയാത്രയ്ക്ക് അമ്പാടിക്കവലയായ വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും തുടക്കമായി.
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം.
ശോഭയാത്ര വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതോടെ ഉറിയടി, ചിലങ്ക ഡാൻസ് ഗ്രൂപ്പിന്റെ ഗോപിക നടനം, പ്രസാദ വിതരണം എന്നിവയോടുകൂടിയാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷങ്ങൾക്ക് സമാപനമായത്. വണ്ടിപ്പെരിയാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരി, മഞ്ചുമല ക്ഷേത്രം മേൽശാന്തി ബാലുമുനിയൻ സ്വാമികൾ എന്നിവർ രക്ഷാധികാരികളായും ആഘോഷ പ്രമുഖ് പ്രതീഷ് കാർത്തികേയൻ, വിഷ്ണു വിശ്വംഭരൻ, അയ്യപ്പദാസ്, അനിൽകുമാർ, സുരേഷ് കർപ്പുപാലം, സി പി രവീന്ദ്രൻ, ജയപ്രകാശ് എസക്കിദുരൈ, എസ് പി രാജേഷ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷ പരിപാടികൾ നടന്നത്. Idukki Live News, Vandiperiyar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Sera curtains and furnishing പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.